ആനന്ദദർശനം 341 മുതൽ. ശത്രുപ്രോക്തമവിഗ്രാഹ്യം സാരഞ്ജേദ്രത്നവന്നരൈ ബന്ധുക്തമപി സന്ത്യജ്യമസാരഞ്ജേ തൃണം യഥാ. ശത്രുക്കളാൽ പറയപ്പെട്ടതാണെങ്കിലും സാരമുള്ളതാണെങ്കിൽ രത്നം പോലെ സ്വീകരിക്കേണ്ടതാണ്. ബന്ധുക്കളാൽ പറയപ്പെട്ടതാണെങ്കിലും നിസ്സാരമാണെങ്കിൽ തൃണം പോലെ തള്ളേണ്ടതാണ്. പർവാദീനി പരിത്യജ്യ പിബന്തീക്ഷോ രസം യഥാ മതസ്യ ദോഷാൻ സന്ത്യജ്യ സാരം സ്വീകുരുതാനഘാഹ. കരിമ്പിൻ്റെ തൊണ്ട്, തൊലി മുതലായവയെ നീക്കി രസത്തെ പാനം ചെയ്യുന്നത് പോലെ ഹേ നിർദോഷികളെ, മതങ്ങളുടെ ദോഷത്തെ തള്ളി സാരത്തെ സ്വീകരിക്കുവിൻ. ബാഹ്യഭാഗം പരിത്യജ്യ നാളികേരാന്തരം യഥാ മതദോഷാം സദാ ത്യക്ത്വാ സാരോ ഗ്രാഹ്യ സദാ ജനൈ. നാളികേരത്തിന്റെ ചകിരി ചിരട്ട എന്ന പോലെ മതങ്ങളുടെ ദോഷത്തെ നീക്കി സാരത്തെയാണ് ജനങ്ങൾ ഗ്രഹിക്കേണ്ടത്. ഈശസൃഷ്ടമപീഹേക്ഷു പർവാദിത്യജ്യതേ യഥാ ഭക്തൈരപി മഹൽ പ്രോക്തമപ്യയുക്തം വിസൃജ്യതാം. യുഷ്മദീശൻ മഹാൻ കോസ്തി തൽകൃതാ പഥ്യവസ്തുച ത്യജതാം വോ നരോക്തേഷു ത്യാജ്യേ ശങ്കാങ്കുരം കഥം. നിങ്ങളുടെ ഈശ്വരൻ സൃഷ്ടിച്ചതാണെങ്കിലും ഭക്തന്മാർ കൂടി കരിമ്പിൻ്റെ കമ്പ് മുതലായവയെ ത്യജിക്കുന്നു. അതുപോലെ മഹാന്മാർ പറഞ്ഞതാണെങ്കിലും അയുക്തത്തെയും ത്യജിക്കുവിൻ. നിങ്ങളുടെ ഈശ്വരനേക്കാൾ മഹാൻ ആർ? ആ ഈശ്വരൻ സൃഷ്ടിച്ച അപഥ്യപദാർത്ഥത്തെ ത്യജിക്കുന്ന നിങ്ങൾക്ക് മനുഷ്യർ പറഞ്ഞതിലുള്ള ദോഷാംശത്തെ ത്യജിക്കുന്നതിൽ ലേശം ശങ്കയ്ക്ക് അവകാശമുണ്ടോ? രസദോഷ യഥാ രോഗൈർഘ്നന്തിരൽ സേവകാൻ നരാൻ മതദോഷാസ്ത്വനാചാരൈ പാതയന്തി സുഖാജനാൻ. തസ്മാൻ മതം പരിഷ്കൃത്യ രസവൽ സേവ്യതാം ബുധൈ സുഖായ നോ ചേദുഃഖായ യസ്മാദോഷസമാവൃതം. രസത്തെ സേവിക്കുന്ന മനുഷ്യരെ രസദോഷം ദോഷങ്ങളുണ്ടാക്കി നശിപ്പിക്കുന്നത് പോലെ മതദോഷം അനാചാരങ്ങളെ കൊണ്ട് ജനങ്ങളെ ആനന്ദത്തിൽ നിന്ന് പതിപ്പിക്കുന്നു. ആയതുകൊണ്ട് ശുദ്ധി ചെയ്ത് രസത്തെ സേവിക്കുന്നത് പോലെ മതത്തെ പരിഷ്കരിച്ച് വിദ്വാൻമാർ അനുഷ്ഠിക്കേണ്ടതാണ്. എന്നാൽ മതം ആനന്ദത്തിനായിക്കൊണ്ട് ഭവിക്കും. മതത്തെ പരിഷ്കരിച്ചിട്ടില്ലെങ്കിൽ ദുഃഖത്തിന് സംഗതി വരും. എന്തുകൊണ്ടെന്നാൽ മതം അജ്ഞാനാദി ദോഷം കൊണ്ട് മൂടിയിരിക്കുന്നു.
മതമത്സരജാൻ ദോഷാൻ ശമയൽ സർവമാനവാൻ ഐക്യമത്യാത്മസുഖിനഃ കർത്തും യുക്തം മതം ഭുവി. ആനന്ദമതമേവൈകം ശത്രുണാമപി സമ്മതം ശത്രവോപി സദാനന്ദമിച്ഛന്തേ വയതസ്തതഃ. മതം കൊണ്ടുള്ള മത്സരത്തെയും നാനാദോഷങ്ങളെയും ശമിപ്പിച്ച് സർവമനുഷ്യരെയും ഐകമത്യ സുഖികളായി ആത്മാനന്ദികളാക്കി തീർക്കുവാൻ യുക്തമായ മതം ആനന്ദമതം ഒന്നു മാത്രം. അത് ശത്രുക്കൾക്കും സമ്മതമാണ്. എന്തുകൊണ്ടെന്നാൽ ശത്രുക്കളും സദാ ആനന്ദത്തെ ഇച്ഛിക്കുന്നവരായതുകൊണ്ട് തന്നെ. അഹം ബന്ധുർ സർവനൃണാം മതഖണ്ഡനഹേതുനാ ശത്രുത്വാൻ മാം പീഡയന്തോ വാചന്ത്യനന്ദമേവതേ. ഞാൻ എല്ലാ ജനങ്ങൾക്കും ബന്ധുവാകുന്നു. മതഖണ്ഡന നിമിത്തം എൻ്റെ ശത്രുവായി ഭവിച്ച് ഉപദ്രവിക്കുന്നവർ ആ ആനന്ദത്തെ തന്നെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ശത്രുക്കൾക്കും ആനന്ദമതം സമ്മതിക്കാതിരിപ്പാൻ നിർവാഹമില്ലെന്ന് സാരം. മച്ഛത്രവശ്ചയേ മർത്യാനാസ്തികാസ്തികാശ്ചതേ തിര്യഞ്ചശ്ച സദാനന്ദം നിച്ഛന്തസ്തന്മതം മഹൽ. ഏവം യുക്തിപ്രമാണാനു ഭൂതിരമ്യം ഹിതം മതം കിം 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 വചാര്യേത പ്രഭു പ്രഭൃതിഭിർഭൃശം. ശത്രുക്കളും നാസ്തികന്മാരും ആസ്തികന്മാരുമായ സർവ്വജനങ്ങളും മറ്റുള്ള സകല പ്രാണികളും സദാ ആനന്ദത്തെ ഇച്ഛിക്കുന്നു. അതുകൊണ്ട് ആനന്ദമതം എല്ലാറ്റിനും മീതെയാകുന്നു. ഇങ്ങനെ യുക്തികൾ കൊണ്ടും പ്രമാണാനുഭവങ്ങൾ കൊണ്ടും മനോഹരമായും ഹിതമായുമിരിക്കുന്ന മതം ഏത് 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 രാജാക്കന്മാരും മറ്റുള്ളവരും ഏറ്റവും ആലോചിക്കേണ്ടതാണ്. ആനന്ദമതമേത്തത്തു നവീനം നമയാകൃതം സർവേഷാം ഹൃദി സംഗുപ്തം മയാതു പ്രകടീകൃതം. ഈ ആനന്ദമതമാകട്ടെ എന്നാൽ നിർമ്മിക്കപ്പെട്ട ഒരു പുതിയ മതമല്ല, സർവജനങ്ങളുടെയും ഹൃദയത്തിൽ ഗൂഢമായിരിക്കുന്നതാകുന്നു. ഞാൻ അതിനെ പ്രകാശിപ്പിച്ച് അത്രയേയുള്ളൂ. ആ ജന്മമരണാന്തഞ്ച പുരാരഭ്യാഖിലാന ജനാഹ യസ്മാദാനന്ദമിച്ഛന്തി തസ്മാത് തത്തു പുരാതനം. ആദികാലം മുതൽക്കേ ജനങ്ങൾ ജനനം മുതൽ മരണം വരെ ആനന്ദത്തെ ഇച്ഛിക്കുന്നത് കൊണ്ട് ആനന്ദമതം പുരാതനമാണ്, നവീനമല്ല. മതാചാര്യപ്രമാണേഭ്യോ വിസ്മൃതം തന്നിജം മതം കിഞ്ച നാനാ മതഭ്രാന്തിർ ബഭൂവ ച മഹീതലേ. മതാചാര്യന്മാർ മൂലവും പ്രമാണങ്ങൾ മൂലവും ജനങ്ങൾ തങ്ങളുടെ യഥാർത്ഥമായ ആനന്ദമതത്തെ മറന്നു എന്ന് മാത്രമല്ല, നാനാമതങ്ങളുണ്ടെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തു.
നാനാ കലഹദുഃഖാനി ബഭൂവുർമതഭേദതഃ യഥാ ഹിന്ദുമതേ ജാതിഭേദാ തദ്വദ്ദഹോ വഹോ. ഒരേ മതക്കാരാണെന്ന് പറയപ്പെടുന്ന ഹിന്ദുക്കളുടെ ഇടയിൽ അനേക ജാതിഭേദത്താൽ എന്ന പോലെ ലോകത്തിൽ മതഭേദത്താൽ നാനാ കലഹ ദുഃഖങ്ങളുണ്ടാക്കി കഷ്ടം കഷ്ടം. മതദുഃഖ നിവൃത്തിഞ്ച സർവൈക്യഞ്ച ചികീർഷുണ മയാ പ്രകാശിതം സത്യമാനന്ദമതമുത്തമം. മതം നിമിത്തമുള്ള ദുഃഖത്തിന്റെ നിവൃത്തിയെയും ഐകമത്യത്തെയും ഉണ്ടാക്കുവാനുള്ള ഇച്ഛ കൊണ്ട് സത്യമായും ഉത്തമമായുമിരിക്കുന്ന ആനന്ദമതത്തെ ഞാൻ പ്രകാശിപ്പിച്ചതാകുന്നു. പ്രാർത്ഥനാവ്രതദാനാനി ധ്യാനം മന്ത്രജപസ്തഥാ തീർത്ഥാടനം യാഗഹോമൗ നാനാവിഗ്രഹപൂജനം ഇത്യാദി കർമ്മഭിർദുഃഖം മതേസ്മിൻ നഹി വിദ്യത്തെ അജ്ഞാനദുഃഖകാരീണി താനി കർമാണി സർവഥാ ഇതി സമ്യക് ഖണ്ഡയിത്വാ കർമ്മഭ്രാന്തിർനിരാകൃത ആനന്ദസിദ്ധിമാർഗസ്യ സൗകര്യം ച പ്രദർശിതം. ഈശ്വര പ്രാർത്ഥന, വ്രതം, ദാനം, രൂപധ്യാനം, മന്ത്രജപം, തീർത്ഥാടനം, യാഗം, ഹോമം, വിഗ്രഹാരാധനം, ഹഠയോഗം മുതലായ കർമ്മങ്ങൾ കൊണ്ടുള്ള ദുഃഖം ഈ ആനന്ദമതത്തിൽ ഇല്ല. ഈ ആനന്ദമതത്തിൽ മേൽപ്പറഞ്ഞ കർമ്മങ്ങൾ അജ്ഞാനത്തെയും ദുഃഖത്തെയും ഉണ്ടാക്കുന്നവയാണെന്ന് തെളിയിച്ച് ഖണ്ഡിച്ച് കർമ്മങ്ങളിലുള്ള ഭ്രമത്തെ നിരാകരിച്ചിട്ടുമുണ്ട്. ആനന്ദം സിദ്ധിപ്പാനുള്ള എളുപ്പവഴിയെ കാണിച്ചിട്ടുമുണ്ട്. ആബാലവൃത്തപര്യന്തം മതഭേദവിവർജിതം സ്ത്രീണാഞ്ച പുരുഷാഞ്ച സമം മന്ദധിയാമപി മഹാമതിമതം കിഞ്ച ജാത്യന്ധാനാം നൃണാമപി അധകൃതാ വയമിതി ദുഃഖിതാനാഞ്ച സർവദാ. സുഖദം സുകരം നൂനമാനന്ദമതമുത്തമം യഥാ മാതൃസ്തന്യപാനം ബാലാനാം ഹിതകൃത്തഥാ. ആനന്ദമതം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അല്പബുദ്ധികൾക്കും മഹാബുദ്ധിമാന്മാർക്കും ജാത്യന്ധന്മാർക്കും ഞങ്ങൾ താണജാതിക്കാരെന്ന് ദുഃഖിക്കുന്നവർക്കും ജാതി മതഭേദമന്യേ സർവന്മാർക്കും ആനന്ദത്തെ കൊടുക്കുന്നതും സുഖമായി അനുഷ്ഠിപ്പാൻ കഴിയുന്നതുമാകുന്നു. ശിശുക്കൾക്ക് മാതാക്കളുടെ സ്തന്യപാനം എപ്രകാരമോ അപ്രകാരം സർവന്മാർക്കും ഹിതമായിട്ടുള്ളതാണ്. യഥാസിതായുധം ക്ഷീരം സുസേവ്യം സർവദേഹിനാം പണ്ഡിതാനാം പാമരാണാം തഥാനന്ദമതഞ്ജന. പഞ്ചസാര ചേർത്ത പാൽ സർവന്മാർക്കും എപ്രകാരം സേവിക്കത്തക്കതോ അപ്രകാരം പണ്ഡിതന്മാർക്കും പാമരന്മാർക്കും ആനന്ദമതം സേവിക്കത്തക്കതാകുന്നു. ഔഷധസ്യ ഗുണാൻ ദൃഷ്ട്വാ സേവന്തേ ദേഹിനസ്തഥാ മതസ്യാപി ഗുണാൻ ദൃഷ്ട്വാ സ്വീകർത്തവ്യം മതം ജനൈ.
ജനങ്ങൾ ഔഷധത്തിന്റെ ഗുണത്തെ നോക്കി സേവിക്കുന്നത് പോലെ മതത്തിന്റെയും ഗുണങ്ങളെ കണ്ട് സ്വീകരിക്കേണ്ടതാകുന്നു. സേവനാദ്രോഗവൃത്തിശ്ചേ നിരസ്യന്തൗഷധം യഥാ ആചാര ദുഃഖമോഹൗ ചേത്യജേ യുസ്തന്മതം ജനാഹ. ഔഷധം സേവിക്കുന്നത് കൊണ്ട് രോഗം വർദ്ധിക്കുന്നുവെങ്കിൽ ആ ഔഷധത്തെ എങ്ങനെ ഉപേക്ഷിക്കുന്നുവോ ആ പ്രകാരം മത ആചാരത്തെ അനുഷ്ഠിക്കുമ്പോൾ ദുഃഖവും അജ്ഞാനവും ഉണ്ടാവുന്നുവെങ്കിൽ ആ മതത്തെ ജനങ്ങൾ ത്യജിക്കേണ്ടതാണ്.